ഇത് Mass Motors, ഹീറോ ഹോണ്ടയുടെ CD delex വണ്ടിയുടെ എഞ്ചിനാണത്. നിലവിൽ ഗിയർ ടൈറ്റായിട്ട് നമ്മൾ വണ്ടി അഴിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ വണ്ടി ഇതിനു മുമ്പ് എഞ്ചിൻ വർക്കായിട്ട് ചെയ്തേക്കണതാണ്. എവിടെയോ നിസ്സാര നാളായിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ പിസ്റ്റണൊക്കെ ഇതൊക്കെ സെക്കൻഡ് ബോർ പിസ്റ്റണാണ് നമ്മൾ കിടക്കണേ. പക്ഷേ പിസ്റ്റണൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം ഫ്രഷാണ്, വേറെ യാതൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ക്ലച്ച് ഡിസ്ക് കാര്യങ്ങളൊക്കെ പുതിയതാണ്, അതായത് ഒറിജിനൽ അല്ല, ഒക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പക്ഷെ എന്നാൽ പോലും എല്ലാം പുതിയ ഐറ്റംസാണ്. ഗിയർ വീഴാത്ത ഒരു കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യണ സമയത്ത് അതിൻ്റെ എഞ്ചിൻ കേസിൻ്റെ ഇവിടുത്തെ ബെയറിംഗ് സീറ്റിംഗ് വന്ന ഭാഗമൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ്, ഇപ്പുറത്തെ കേസും ആ എഞ്ചിൻ നമ്പർ വരുന്ന കേസിൻ്റെ ഭാഗത്തായാലും ഇവിടെ ബെയറിംഗ് സീറ്റിംഗ് വന്ന ഭാഗം പൊട്ടിപ്പോയിട്ട് അതിൻ്റെ ഉള്ളിൽ വെൽഡ് ചെയ്തിട്ടൊക്കെ നിർത്തിയാണ് ഈ കാണുന്നത് കേട്ടോ. അത് എഞ്ചിൻ കേസ് നമ്മൾ വന്ന നമ്പറാണ്, എഞ്ചിൻ നമ്പർ വരുന്ന കേസാണ്. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് കേസും മാറ്റേണ്ട ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഈ നമ്പറൊക്കെ ഇനി അതുമേക്ക് പഞ്ച് ചെയ്ത് പിടിപ്പിക്കേണ്ടതാണ്. വേറൊരു കേസ് എടുത്തിട്ട് അതുമേക്ക് ഇനി പഞ്ച് ചെയ്യണം. നിലവിൽ അതിനകത്ത് ഗിയർ വീലുമായി ബന്ധപ്പെട്ട് വേറെ പ്രോബ്ലംസ് ഒന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. അതിൻ്റെ ഫോർത്ത് ഗിയറിന് നല്ല തേയ്മാനം കാണുന്നുണ്ട്, അതല്ലാതെ കൊണ്ട് വേറൊരു പ്രോബ്ലം നമുക്കത് ഉള്ളതായിട്ട് കാണുന്നില്ല. പിന്നെ ഈ കൗണ്ടർ ഷാഫ്റ്റിൻ്റെ ഈ സൈഡിൽ തന്നെ സ്പോക്കറ്റിൻ്റെ ഭാഗത്ത് ചെറിയ സ്പോക്കറ്റ് പിടിപ്പിക്കുന്ന ഈ ഭാഗത്തൊക്കെ ചിറ്റിക്കൊക്കെ അടിച്ച് കയറ്റിയിട്ടാന്ന് തോന്നുന്നത്. ഈ സൈഡൊക്കെ ലെഗൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. പക്ഷെ അത് ലോക്ക് വന്ന ഭാഗമായതുകൊണ്ട് കുഴപ്പമില്ല, ഷാഫ്റ്റ് തന്നെ യൂസ് ചെയ്യാം. കാരണം ഈ ഭാഗത്തൊന്നും വേറെ ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്കിതിപ്പോൾ ശരിക്കും ഫുള്ളായിട്ട് രണ്ടാമത് എൻജിൻ ഫുള്ളായിട്ട് അഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. വേറെ ഒന്നും ഇല്ലെങ്കിലും നമുക്കതിൻ്റെ ഓയിൽ സീൽ ഗ്യാസ്കറ്റ് തുടങ്ങിയിട്ടെല്ലാം മാറ്റി തന്നെ നമുക്ക് സെറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ ഈ എൻജിൻ കേസ് ഇപ്പോൾ എന്തായാലും ഇത് നല്ല പഴക്കമുള്ള വണ്ടിയാണ്, ടെസ്റ്റിനോട് അടുത്ത് നിൽക്കുന്ന വണ്ടിയാണ്. അപ്പോൾ എൻജിൻ കേസ് രണ്ടെണ്ണം പഴയതെടുത്തിട്ട് അതുമേക്ക് സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അഴിച്ചപ്പോൾ അതിൻ്റെ കണ്ടീഷൻ കണ്ടപ്പോൾ ഒന്ന് ഇൻഫോം ചെയ്തെന്നുള്ളൂ. നിലവിൽ ഹെഡൊക്കെ ലേത്ത് കയറ്റി ചെയ്തേക്കണതാണ്. അപ്പോൾ സിലിണ്ടറൊക്കെ നമുക്കിപ്പോൾ ഓൾറെഡി ഇതുമ്പോൾ നോക്കുമ്പോൾ അതിനെ ചെയ്ത ഡേറ്റൊക്കെ നമ്മൾ പഞ്ച് ചെയ്തിട്ടുണ്ട്. 6/1/2025 നമുക്ക് ഇത് ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ചെയ്തിട്ടുണ്ട്. വണ്ടി ഓടിയിട്ടില്ല. അപ്പോൾ നമ്മുടെ അടുത്ത് തന്നെ ഇപ്പോൾ കുറച്ചാളായിട്ട് ഇരിക്കുന്നു സംഭവം. നമ്മളൊരു തീരുമാനമാവാൻ വേണ്ടി വെച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിൽ തന്നെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തേക്കാം. നമുക്കത് മാറ്റുമ്പോൾ രണ്ട് കേസ് പഴയ നമ്മൾ മേടിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഓയിൽ സീല്, ഓറിങ്, അതേപോലെ തന്നെ ഗ്യാസ്കറ്റ്, ഇതെല്ലാം നമുക്ക് മാറ്റേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ പഞ്ചിങ്ങിൻ്റെ ഒക്കെ എമൗണ്ട് നമ്മൾ കൊടുക്കേണ്ടി വരും, നമ്പർ പഞ്ച് ചെയ്ത് കിട്ടാനൊക്കെ ആയിട്ട്. പഴയ എഞ്ചിൻ കേസ് എടുക്കുമ്പോഴും അതിൻ്റെ എമൗണ്ടൊക്കെ നമുക്ക് ചിലവ് വരുന്ന കേസാണ്. അപ്പോൾ ഓക്കെ, ഞാൻ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. നിലവിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ ഓൾറെഡി വർക്ക് നടക്കണുണ്ട്. അതൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഡീറ്റെയിൽസ് കംപ്ലയിൻസിൻ്റെ ഡീറ്റെയിൽസ് കാണാനും വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോയിൽ ഇട്ടേക്കണത്. ഓക്കെ.